ആവശ്യം കഴിഞ്ഞ ശേഷം പലരും ഉപേക്ഷിച്ചു കളയുന്ന പ്ലാസ്റ്റിക്കും ഹാർഡ് ബോർഡുമൊക്കെ ശ്രീനന്ദിന് പാഴ്വസ്തുക്കളല്ല. തൻ്റെ കരസ്പർശത്തിലൂടെ ഇവയൊക്കെ ഉപയോഗിച്ച് ചെറുതും വലുതുമായ വാഹനങ്ങളുടെ മിനിയേച്ചർ രൂപങ്ങളാക്കി മാറ്റുകയാണ് അഞ്ചരക്കണ്ടിക്കടുത്ത് കല്ലായിലെ ശ്രീനന്ദനത്തിൽ കെ ശ്രീനന്ദ് എന്ന ഒമ്പതാം ക്ലാസ്സുകാരൻ. അധ്യാപകർ ആവശ്യപ്പെട്ടത് പ്രകാരം സ്കൂൾ ബസിന്റെ മിനിയേച്ചർ തന്നെ നിർമ്മിച്ചു നൽകി ഞെട്ടിച്ചു കളഞ്ഞു ഈ കൊച്ചുമിടുക്കൻ.
ഇത് അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂൾ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി കെ ശ്രീനന്ദ്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ തുടങ്ങിയതാണ് വാഹനങ്ങളോടുള്ള കമ്പം. അതിനാൽ തന്നെ വീടിനടുത്തും മറ്റും നിർത്തിയിടുന്ന വാഹനങ്ങൾ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കും. അതിനുശേഷം അവധി ദിവസങ്ങളിൽ പ്ലാസ്റ്റിക് ഷീറ്റുകളും ഹാർഡ് ബോർഡും ഹോം ഷീറ്റുമൊക്കെ ഉപയോഗിച്ച് വാഹനത്തിന്റെ മിനിയേച്ചറുകളാക്കി മാറ്റുകയാണ് ചെയ്യുക. ഇങ്ങനെ നിർമ്മിച്ചതിൽ lorry, bus, road roller, jeep, scooter, Hitachi എന്നിവയൊക്കെയുണ്ട്. സ്വയം നിർമ്മിച്ച വാഹനങ്ങൾക്ക് റിമോട്ട് മെഷീൻ കൂടി ഘടിപ്പിച്ചതോടെ റിമോട്ടിൽ കൺട്രോൾ ചെയ്യാവുന്ന വാഹനങ്ങളാക്കി മാറ്റും. വിവിധ നിറത്തിലുള്ള കളർ ബൾബുകൾ പ്രകാശിപ്പിച്ച് ഓടുന്ന ടൂറിസ്റ്റ് ബസ്സുകളാണ് ഏറെ ആകർഷണീയം. ഇവയിൽ ഒന്നിന് കൊമ്പൻ എന്ന പേര് സ്വന്തം കൈപ്പടയിൽ എഴുതിയതും ശ്രീനന്ദ് തന്നെ. ശ്രീനന്ദിന്റെ ഈ രംഗത്തെ അഭിരുചി മനസ്സിലാക്കി അധ്യാപകൻ സ്കൂൾ ബസിന്റെ മിനിയേച്ചർ നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ സ്വന്തം സ്കൂളിന്റെ പേരെഴുതിയ ബസ് തന്നെ നിർമ്മിച്ചു നൽകുകയായിരുന്നു ശ്രീനന്ദ്.
മിനിയേച്ചർ നിർമ്മാണ രംഗത്ത് എത്തിയതിനെക്കുറിച്ച് ശ്രീനന്ദ് തന്നെ പറയുന്നതിങ്ങനെ.
എൻ്റെ പേര് ശ്രീനന്ദ്. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ അഞ്ചരക്കണ്ടി സ്കൂളിൽ പഠിക്കുന്നു. ഞാൻ ചെറുപ്പം മുതലേ ഉണ്ടാക്കാൻ തുടങ്ങിന്. ആദ്യം കാർഡ്ബോർഡ് കൊണ്ടാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ ഫോം ഷീറ്റിലാണ് ഉണ്ടാക്കാറ്. നിർത്തിയിട്ട ലോറി, ജെ സി ബി അതെല്ലാം കണ്ടിട്ടാണ് ആദ്യം ഉണ്ടാക്കൽ. സ്കൂളിൽ പ്രദർശനം വെക്കാമെന്ന് മാഷ് പറഞ്ഞിന്.
വെൺമണൽ എൽ പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ കരകൗശല നിർമ്മാണത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരുന്നു ശ്രീനന്ദ്. അവധി ദിവസങ്ങളിലാണ് മിനിയേച്ചർ നിർമ്മാണമെന്നും എത്ര സമയം വേണമെങ്കിലും ഇതിനായി ചെലവഴിക്കുമെന്നും ശ്രീനന്ദിന്റെ അമ്മ കെ വി സന്ധ്യ പറയുന്നു.
നാലാം ക്ലാസ് മുതലാണ് ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയത് ആദ്യം തന്നെ. പിന്നെ കാർഡ്ബോർഡ് കൊണ്ട് മറ്റുള്ള പാഴ്വസ്തുക്കൾ കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം. സ്കൂളിൽ പഠിച്ച സ്കൂളിൽ, എൽ പി സ്കൂളിൽ ഇങ്ങനെ കരകൗശല വസ്തുക്കളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് സാധനങ്ങളെല്ലാം ഉണ്ടാക്കി കൊണ്ടുപോയി അതിൽ ഒന്നാമതായി കിട്ടിയിട്ടുണ്ട്. കാർഡ്ബോർഡ് പിന്നെ മാറ്റിയിട്ട് കോറക്സ് ഷീറ്റ് ഉപയോഗിച്ചിട്ട് പിന്നെ ഇതിൻ്റെ വണ്ടീൻ്റെ ബോഡിയെല്ലാം നിർമ്മിക്കാൻ വേണ്ടി തുടങ്ങി. പിന്നെ ആവശ്യത്തിലേറെ സമയം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ചിലവഴിക്കുന്നത്. ശനി ഞായർ ദിവസങ്ങളിലാണ് കൂടുതലായിട്ടും ഇത് നിർമ്മിക്കാൻ വേണ്ടി ഇരിക്കാറ്.
ശ്രീനന്ദിന്റെ അനുജൻ അമൽനന്ദിനും ഈ രംഗത്ത് താൽപ്പര്യമുണ്ട്. അമൽനന്ദും മിനിയേച്ചറുകൾ നിർമ്മാണ രംഗത്ത് തുടക്കക്കാരനാണ്. അഞ്ചരക്കണ്ടി ടൗണിലെ Tasty Fruits and Cool Bar shop ഉടമ സുനിൽകുമാറിന്റെയും കെ വി സന്ധ്യയുടെയും മകനാണ് ശ്രീനന്ദ്. പ്ലസ് ടു വിദ്യാർത്ഥിനി ആര്യാനന്ദ സഹോദരിയാണ്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.